ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ജയന്തി ചേച്ചി എഴുതിക്കൊടുത്ത ലിസ്റ്റിൻ പ്രകാരമുള്ള മുഴുവൻ സാധനങ്ങളും വാങ്ങിക്കൊണ്ടാണ് നകുലൻ മടങ്ങി വന്നത്. വലിയൊരു മൺകലത്തിൽ അമ്മുവിന് കുളിക്കുവാനുള്ള വെള്ളമൊക്കെ മരുന്നുകളും പച്ചിലകളും ഒക്കെ ചേർത്ത് തിളപ്പിച്ച് രാത്രിയിൽ തന്നെ ഇട്ടിരുന്നു അവർ. അതിനുശേഷം കലം മൂടി വെച്ച് മുകളിലായി ഒന്ന് രണ്ട് കത്തികളൊക്കെ എടുത്തു വെക്കുന്നത് നകുലൻ കണ്ടു. പെട്ടെന്ന് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത്? അത് പിന്നെ മോനെ, പണ്ടുള്ളവർ പറയുന്നതേ രാത്രി കാലങ്ങളിലൊക്കെ ഓരോ ചീത്ത ആത്മാക്കളുടെ ഉപദ്രവം ഉണ്ടാകുമെന്നാണ്. ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ പാണലിൻ്റെയും ഈന്തിൻ്റെയും ഒക്കെ ഇലകൾ കൊണ്ടുവന്ന് പുരപ്പുറത്തിടും. അമ്മയ്ക്കും കുഞ്ഞിനും ഒരു ദോഷവും വരാതിരിക്കാനാണ്. പിന്നെ കുളിപ്പിക്കുന്ന വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കരിക്കട്ടയും കത്തിയും എടുത്തു വയ്ക്കും. ഒക്കെ ഓരോ വിശ്വാസമാണേ. അവനൊന്ന് നീട്ടി മൂളി. ഈ ആത്മാക്കളുടെ കാര്യമൊന്നും ചേച്ചി അമ്മൂനോട് പറയരുത് കേട്ടോ, അവൾക്ക് പേടിയാവും. ഏയ് ഒരിക്കലുമില്ല മോനെ, മോൻ ഇത് ചോദിച്ചതിൻ്റെ പേരിൽ ചേച്ചി പറഞ്ഞതാ. ആ ആയിക്കോട്ടെ. ഒന്ന് തലയാട്ടിക്കൊണ്ട് നകുലൻ അടുക്കളയിൽ നിന്നിറങ്ങി മുറിയിലേക്ക് പോയി. ബെഡ്റൂമിൽ ചെന്നപ്പോൾ അമ്മയും മകളും സുഖമായ ഉറക്കത്തിലാണ്. ആ കിടപ്പ് നോക്കി അവൻ അല്പനിമിഷം അങ്ങനെ നിന്നു. പോക്കറ്റിൽ കിടന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ അതുമായി നകുലൻ പുറത്തേക്ക് പോന്നു. ശ്രീജയായിരുന്നു മറുതലയ്ക്കൽ. ഹലോ ശ്രീജേ. ആ ഏട്ടാ, അമ്മും കുഞ്ഞുമൊക്കെ എന്തു പറയുന്നു? സുഖമായിരിക്കുന്നു. പാറുക്കുട്ടി എന്തിയടി? കുഞ്ഞിന് പനിയൊക്കെ മാറിയോ? കുറഞ്ഞു വരുന്നു, പനി അങ്ങ് വിട്ടു. പക്ഷെ ജലദോഷം നല്ല കഫക്കെട്ടും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് തവണ കൂടി ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്. നീ അമ്മ പറയുന്ന കേട്ട് ചെപ്പടി വിദ്യ കാണിച്ച് കുഞ്ഞിനെ വെച്ചോണ്ടിരിക്കല്ലേ. ഇന്നും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ. മൂന്നാമത്തെ ബോട്ടിൽ ആൻറ്റിബയോട്ടിക്കാ ഡോക്ടർ തന്നുവിട്ടത്. അഡ്മിറ്റാക്കാനാവുമെന്ന് പറഞ്ഞതാ. അതിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഓർക്കാൻ കൂടി വയ്യേട്ടാ. കുറഞ്ഞോളൂടി, നീ ടെൻഷൻ അടിക്കണ്ട. അമ്മയെവിടെ അടുത്തുണ്ടോ? അമ്മ നമ്മുടെ അപ്പുറത്തെ സുശീലേച്ചി വന്നിട്ടുണ്ട്, അവരോട് സംസാരിച്ചിരിക്കുന്നു. അമ്മ ഉറങ്ങുവാണോ ഏട്ടാ? അതേടി, ഞാൻ അങ്ങാടി മരുന്നൊക്കെ വാങ്ങിക്കുവാനായി പുറത്തേക്ക് പോയതാ. ജയന്തി ചേച്ചി കുറച്ച് ലിസ്റ്റൊക്കെ തന്നാണ് വിട്ടത്. അതൊക്കെയായിട്ട് വന്നിട്ട് ഞാൻ ഇത്തിരി നടക്കാനൊക്കെ പോയി. നാളെ മുതൽ കുളി തുടങ്ങും അല്ലേ ഏട്ടാ? ആ, അങ്ങനെയാ ചേച്ചി പറഞ്ഞത്. പാറുക്കുട്ടിക്ക് ഒട്ടും വയ്യാണ്ടായതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വന്ന് നിന്നേനെ.
അതൊന്നും സാരമില്ല ശ്രീജേ, ജയന്തി ചേച്ചി ആളൊരു പാവമാ, വേറെ കുഴപ്പമൊന്നുമില്ല. ചേച്ചിയാകുമ്പോൾ കാര്യങ്ങളെല്ലാം അറിയാലോടി. ഞാൻ ജോലിക്ക് പോയാലും പ്രോബ്ലമില്ല. ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോർത്ത് നിന്ന സമയത്തല്ലേ നീ വന്നത്? അത് തന്നെ ധാരാളം. കുഞ്ഞിനെയും കൊണ്ട് രാത്രി ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടാ അവൾക്കും കൂടി പനി പിടിച്ചത്. നീ കുഞ്ഞിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇപ്പോഴത്തെ പനിയാ. നകുലൻ സഹോദരിയെ സമാധാനിപ്പിച്ചു. ഏട്ടാ, ബാംഗ്ലൂരിൽ നിന്ന് അമ്മ വിളിക്കുന്നുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാം, വെച്ചോട്ടെ. ആ ശരിടി. നകുലൻ ഫോൺ കട്ട് ചെയ്തു. ഒന്നൂടെ റൂമിൻ്റെ വാതിൽക്ക് ചെന്ന് അകത്തേക്ക് നോക്കി. അപ്പോഴും കുഞ്ഞുവാവ ഉണർന്നു കിടപ്പുണ്ട്. അമ്മു നല്ല ഉറക്കത്തിലും. അവനൊരു ചിരിയോടെ അകത്തേക്ക് കയറി വന്നു. ചക്കരെ, അച്ചയുടെ പൊന്നേ. അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞതും കുഞ്ഞൂസ് കണ്ണു വെട്ടിച്ചു. യു, ഉണർന്നോ? അമ്മു ചാടി എഴുന്നേൽക്കാൻ തുടങ്ങിയതും നകുലൻ അവളെ തടഞ്ഞു. നീ കിടന്നോടി, ഞാൻ വാവയെ എടുത്തോളാം. കുഞ്ഞുവാവയെ എടുത്തുകൊണ്ട് നകുലൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. യദുവാണെങ്കിൽ ഗുരുവായൂരിൽ ഹോട്ടൽ എലൈറ്റിലായിരുന്നു റൂം ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് കിഴക്കേനടയിലേക്ക് പോകുവാൻ അവർക്ക് വളരെ എളുപ്പമായി. റൂമിലെത്തിയ ശേഷം അല്പം ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ട് കുളിച്ചു ഫ്രഷായി ഇരുവരും ക്ഷേത്രത്തിലേക്ക് പോയി. മീനാക്ഷിയാണെങ്കിൽ വീതി കസവുള്ള ഒരു സെറ്റുമുണ്ടുമായിരുന്നു ഉടുത്തത്. ബോട്ടിൽ ഗ്രീൻ നിറമുള്ള ഒരു ബ്രൊക്കേഡ് ബ്ലൗസും അതിനോട് മാച്ച് ചെയ്യുന്ന വിധത്തിൽ പാലയ്ക്കാമാലയും വലിയ ചിമുക്കി കമ്മലും ചുവപ്പ് നിറമുള്ള വട്ടപ്പൊട്ടുമൊക്കെ തൊട്ട് ഒരുങ്ങി ഇറങ്ങി വന്നപ്പോൾ അവൾ അതിമനോഹരിയായിരുന്നു. ഹോട്ടലിൻ്റെ വാതിൽക്കൽ തന്നെ മുല്ലപ്പൂവ് വിൽക്കുന്ന ചേച്ചിയെ കണ്ടു. നാലഞ്ച് മുഴം പൂവ് കൂടി അവൾ യദുവിനെ കൊണ്ട് വാങ്ങിച്ചു. മുല്ലപ്പൂവും ചൂടി അവൾ യദുവിൻ്റെ വലങ്കയിൽ പിടിച്ച് കിഴക്കേ നടയിലേക്ക് നടന്നു. കദളിപ്പഴവും മഞ്ഞ പട്ടുടയാടയും താമരപ്പൂവ് കൊണ്ടുള്ള മാലയും ഒക്കെയാണ് കണ്ണന് സമർപ്പിക്കുവാനായി ഇരുവരും വാങ്ങിയത്. യദുവിൻ്റെ പരിചയത്തിൽ ഒരാളുള്ളതുകൊണ്ട് ക്ഷേത്രത്തിൽ കയറുവാൻ അധികം തിക്കും തിരക്കും ഒന്നും കൂട്ടേണ്ടി വന്നില്ല. അന്നത്തെ ചന്ദനം ചാർത്തിൽ അസലൊരു അമ്പാടി കണ്ണനായിരുന്നു. നെറുകയിലൊരു കുഞ്ഞി മയിൽപ്പീലിയും നെറ്റിമേൽ ഗോപക്കുറിയും വാലിട്ടെഴുതിയ മിഴികളും വലങ്കൈയിൽ വെണ്ണയുമായി കുറുമ്പോടെ നിൽക്കുന്ന സുന്ദരനായ അമ്പാടിക്കണ്ണനെ മതിയാവോളം മീനാക്ഷിയും യദുവും നോക്കിക്കണ്ടു.
ഇതുപോലൊരു ഉണ്ണിക്കണ്ണനെ തങ്ങൾക്കും നൽകണേ എന്ന് ഇരുവരും മനമുരുകി പ്രാർത്ഥിച്ചു. തങ്ങൾക്കൊരു ഉണ്ണി പിറന്നാൽ ആദ്യമായി കുഞ്ഞിൻ്റെ ചോറൂണ് നടത്തുന്നത് ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലായിരിക്കുമെന്നും കൊടിമരച്ചോട്ടിൽ വെച്ചിരിക്കുന്ന ഓട്ടുരുളിയിൽ നിന്നും മഞ്ചാടി വാരിപ്പിച്ചേക്കാമെന്നും തുളസിമാല കൊണ്ട് കുഞ്ഞിന് തുലാഭാരം നടത്താമെന്നുമൊക്കെ അവർ ഇരുവരും ആ നടയിൽ നിന്ന് നേർച്ച നേർന്നു പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ യദുവിൻ്റെയും മീനാക്ഷിയുടെയും മിഴികൾ നിറഞ്ഞൊഴുകുകയാണ്. ഒക്കെയും കേട്ടുകൊണ്ട് നിറപുഞ്ചിരിയോടെ ശ്രീലകത്ത് കുടികൊള്ളുകയായിരുന്നു കണ്ണൻ. അത്രമേൽ ദുഃഖത്തോടെയായിരുന്നു അവിടെ വന്നതെങ്കിലും ഭഗവാനെ കണ്ടു തൊഴുത ശേഷം ഒരു വല്ലാത്ത ആനന്ദ നിർവൃതിയിലായിരുന്നു അവരിരുവരും. താൻ കൂടെയുണ്ടെന്ന് കണ്ണൻ മന്ത്രിക്കും പോലെ അവർക്ക് തോന്നി. ഒരാപത്തിലും കൈവെടിയുകയില്ലെന്നും അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെ പകരമായി ഇനിയുള്ള കാലം സന്തോഷത്തോടെ കഴിയാമെന്നും മീനാക്ഷി താമസിയാതെ ഒരു അമ്മയാകുമെന്നുമെല്ലാം യദുവിൻ്റെ മനസ്സിൽ ആരോ വീണ്ടും വീണ്ടും പറഞ്ഞു. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് അവൻ കരുതി. ധർമ്മശാസ്താവിൻ്റെ മുൻപിലും അതുപോലെ സരസ്വതി ദേവിയുടെ അരികിലും പുറത്തെ ഗണപതി അമ്പലത്തിലുമൊക്കെ തൊഴുത് സന്തോഷമായിട്ട് അവർ അതിലൂടെ നടന്നു. കൃഷ്ണനാട്ടം രാത്രി ഏറെ വൈകിയായതിനാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ മോഹിനിയാട്ടം നടക്കുന്നത് കാണാൻ വേണ്ടി മീനാക്ഷി യദുവിനെയും കൂട്ടി അവിടേക്ക് പോയി. ഗുരുവായൂർ തൊഴുതിറങ്ങിയപ്പോൾ യദുവിൻ്റെയും മീനാക്ഷിയുടെയും മനവും മിഴിയും ഒരുപോലെ നിറഞ്ഞിരുന്നു. അതുപോലെ അനുഗ്രഹവർഷം ചൊരിഞ്ഞു നിൽക്കുകയായിരുന്നു ശ്രീലകത്തിരുന്ന ഉണ്ണിക്കണ്ണൻ. തങ്ങളുടെ ദുഃഖവും പരാതിയും പരിഭവവും സങ്കടവും ഒക്കെ ഇറക്കി വെച്ചപ്പോൾ ഒരുപാട് നല്ല പ്രതീക്ഷകളായിരുന്നു ഭഗവാൻ അവർക്ക് പ്രതിഫലമായി കൊടുത്തത്. അങ്ങനെ വെളുപ്പിന് നിർമാല്യം കൂടി തൊഴുത് ഇരുവരും തിരികെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. മീനാക്ഷി തൻ്റെ അരികിലായിരിക്കുന്ന യദുവിനെ ഒന്ന് നോക്കി. എന്താ മീനാക്ഷി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ നോട്ടം കണ്ട് യദു മുഖം തിരിച്ചു. അല്ല, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ, നമുക്കിടയിൽ ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടോ? അതല്ലേട്ടാ, ഞാൻ ഇന്നലെയും പറഞ്ഞ കാര്യമാ. അമ്മുനെയും കുഞ്ഞിനെയും ഒന്ന് പോയി കണ്ടാലോ നമുക്ക്? എന്താണെന്നറിയില്ല, വല്ലാത്ത ആഗ്രഹം പോലെ. യദുവിനോട് അമ്മുവിനെയും കുഞ്ഞിനെയും കാണാൻ പോയി കാര്യം തന്നെയായിരുന്നു വീണ്ടും അവൾ ആവശ്യപ്പെട്ടത്.
മീനാക്ഷി, നിന്നോട് പലതവണ ഞാൻ ഇതിന് മറുപടി പറഞ്ഞതാ. പിന്നെ എന്തിനാ കൂടെ കൂടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം തന്നെ ഇങ്ങനെ എപ്പോഴും പറയുന്നത് എനിക്ക് ദേഷ്യമാണ് കേട്ടോ. അവൻ അവളെ വഴക്ക് പറഞ്ഞപ്പോൾ ആ മുഖം വാടി. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളത് തനിക്കറിയാവുന്ന കാര്യമല്ലേ? ഇനി അവരെ കാണുവാനൊന്നും നമുക്ക് പോകണ്ടടോ. കുട്ടി ഉണ്ടായതുപോലും നകുലൻ നമ്മുടെ കുടുംബത്തിൽ ആരോടും ഒന്നും വിളിച്ചു പറഞ്ഞതുപോലുമില്ല. അവൻ സ്റ്റാറ്റസ് ഇട്ടത് കണ്ടിട്ടാ കിച്ചൻ അങ്ങോട്ട് വിളിച്ച് വിശേഷങ്ങൾ തിരക്കിയത്. പിന്നെ അവരെ കുറ്റം പറയാനും നമുക്ക് പറ്റില്ലല്ലോ. തെറ്റുകളെല്ലാം സംഭവിച്ചത് നമ്മുടെ ഭാഗത്താണ്. അതുകൊണ്ട് അറ്റുപോയ ബന്ധം ഇനി കൂട്ടിച്ചേർക്കാനൊന്നും നമുക്ക് പോകണ്ടടോ. ഒരുപക്ഷെ അമ്മുവിൻ്റെ മനസ്സ് ദുഃഖിപ്പിച്ചതുകൊണ്ടായിരിക്കും നമുക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകാത്തത്. അപ്പോഴത്തെ ഓരോരോ പൊട്ട വിചാരങ്ങൾ, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അമ്മുവിന് അവളുടെ അമ്മയെ നഷ്ടമായില്ലേ യദുവേട്ട? ഒരിക്കലും അവളുടെ കണ്ണീര് എന്നെ വിട്ടുപോകില്ല. പറയുകയും മീനാക്ഷി കരഞ്ഞു പോയിരുന്നു. അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ, ഇനി പറഞ്ഞിട്ടെന്താ? സാരില്ല, നീ വിഷമിക്കൊന്നും വേണ്ട മീനാക്ഷി. ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമായിട്ട് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച് നീ ഒരുപാട് കരഞ്ഞിട്ടില്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഈശ്വരൻ കണ്ണു തുറക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇനി ഈ കാര്യത്തെക്കുറിച്ചൊന്നും നീ ഓർക്കുക പോലും വേണ്ട. നമ്മളിപ്പോൾ പൂർണ്ണ മനസ്സോടുകൂടി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചിറങ്ങി. ഈശ്വരൻ ആ വിളി കേൾക്കും, ഉറപ്പാണ്. നകുലനും അമ്മുവും സന്തോഷമായിട്ട് കഴിയുമല്ലേ? ഇനി നമ്മൾ ചെന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. പിന്നെ അവര് കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ് വിളിക്കുകയാണെങ്കിൽ ആ സമയത്ത് പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. യദു അവളെ സമാധാനിപ്പിച്ചു. പിന്നീട് മീനാക്ഷി അക്കാര്യത്തെക്കുറിച്ചൊന്നും അവനോട് പറഞ്ഞതുമില്ല. ദിവസങ്ങളൊന്നൊന്നായി കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ജയന്തി ചേച്ചി പറഞ്ഞതുപോലെ അമ്മു പ്രസവശേഷം അടിമുടി മാറിപ്പോയിരുന്നു. വെളുത്ത് തുടുത്ത് ഒന്നൂടെ സുന്ദരിയായി അവള്. ചേച്ചി പ്രത്യേകം മരുന്നുകളൊക്കെ ഇട്ടുണ്ടാക്കിയ എണ്ണയായിരുന്നു തലമുടിയിൽ പുരട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് മുടി നല്ല സമൃദ്ധമായി വളരുകയായിരുന്നു. അതുപോലെ കസ്തൂരി മഞ്ഞളും രക്തചന്ദനവുമൊക്കെ നാളികേരപ്പാലിൽ കുഴച്ചായിരുന്നു അവളുടെ മുഖത്ത് പുരട്ടിയത്. അതിനുശേഷം ചെറുപയർ പൊടിയിട്ട് ഒക്കെ കഴുകിക്കളയും. എണ്ണയും കുഴമ്പുമൊക്കെ തേച്ചുള്ള വേതുവെള്ളത്തിലെ കുളിയും മറ്റും കഴിഞ്ഞപ്പോൾ അമ്മു അതിസുന്ദരിയായി. നകുലനിടയ്ക്കൊക്കെ കുറുമ്പ് കാണിച്ചു വരുമ്പോൾ അവൾ കണ്ണുരുട്ടി ഓടിക്കും. കുഞ്ഞുവാവയും അമ്മുവിൻ്റെ തനി പകർപ്പായിരുന്നു. ജയന്തി ചേച്ചിയാണെങ്കിൽ സ്വന്തം അമ്മയെപ്പോലെയായിരുന്നു അമ്മുവിന്. അവളുടെ സതിയമ്മ ഇപ്പോൾ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കും, അതുപോലെ തന്നെയായിരുന്നു ജയന്തിയും.
കുഞ്ഞിനെയും അമ്മുവിനെയുമൊക്കെ അവർ നന്നായി സംരക്ഷിച്ചു പോന്നു. നകുലൻ ജോലിക്ക് പോയാലും യാതൊരു പ്രശ്നവുമില്ല. ചേച്ചി ഉള്ളതുകൊണ്ട് അവനും ധൈര്യമാണ്. ഒരുപാട് വഴക്കോ ബുദ്ധിമുട്ടോ ഒന്നും കുഞ്ഞിനെ കൊണ്ടുമില്ലായിരുന്നു. ആളൊരു പാവമാണ്. രാത്രിയിലാണേലും കിടന്നുറങ്ങും. ഇടയ്ക്കൊക്കെ എഴുന്നേൽക്കുമ്പോൾ അമ്മു പാല് കൊടുക്കും. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ഉറങ്ങും. നൂലുകെട്ട് ജസ്റ്റ് ചടങ്ങ് മാത്രമായിട്ട് നകുലനും അമ്മുവും ജയന്തി ചേച്ചിയും കൂടി നടത്തി. അമ്മയ്ക്ക് വയ്യാണ്ടായിരിക്കുന്നതുകൊണ്ട് 56-ാമത്തെ ദിവസം നാട്ടിൽ പോയി എല്ലാവരെയും വിളിച്ചുകൂട്ടി ആഘോഷമായിട്ട് ഫംഗ്ഷൻ വെക്കാം. ഇപ്പം തൽക്കാലം പഞ്ചലോഹം നിറച്ചുകൊണ്ടുള്ള ചരട് കുഞ്ഞിനെ നകുലൻ കെട്ടിയത്.